പേര് പറ. കിളിയല്ല, ഇവലി. ഇവലി, ഇവലി. ഞാൻ ഈവാന്ന് വിളിക്കും. UKG, UKG. ആ, ഇപ്പൊ സീരിയസ് ആയതാ. എന്റെ കൂടെ വരണില്ല. ഞാനിപ്പോ നാളത്തേക്ക് ടിക്കറ്റ് ഒക്കെ എടുത്തേക്കാ അങ്ങോട്ട് കൊണ്ടുവരാൻ. കാരണം മാമാട്ടിക്ക് കളി. ഇയാള് മതിയാ. ഇതാണ് അനീതിയായിട്ട് നമുക്ക് കൊണ്ടുപോവാ.
ദിലീപും കാവ്യ മാധവനും തമ്മിൽ ഒരു വീഡിയോ കോളിൽ സംസാരിക്കുന്നതിന്റെ വീഡിയോ പുറത്തു വന്നിരിക്കുകയാണ്. ദിലീപ് ഒരു സിനിമയുടെ ഷൂട്ടിങ്ങിൽ പങ്കെടുക്കാനെത്തിയപ്പോൾ ഒരു കുട്ടി ആരാധികയെ കാണുകയായിരുന്നു. സ്കൂൾ യൂണിഫോമിലുള്ള കുട്ടിയോട് വർത്തമാനം പറയുന്നതിനൊപ്പം ഭാര്യ കാവ്യയെ വീഡിയോ കോളിൽ വിളിച്ച് കാണിച്ചു കൊടുക്കുകയും ചെയ്തു. എന്താ മോളുടെ പേര് എന്ന് കാവ്യ ചോദിക്കുമ്പോൾ കുട്ടി പേര് പറയുന്നുണ്ട്. എന്നാൽ അത് മനസ്സിലാവാതെ വന്നതോടെ ദിലീപ് തിരുത്തി പറഞ്ഞു കൊടുത്തു. ഞാൻ ഇവ എന്നാണ് വിളിക്കുന്നതെന്നും നടൻ പറഞ്ഞു. എത്രയിലാ പഠിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ UKGയിലാണെന്ന് കുട്ടി മറുപടിയും പറഞ്ഞു. ഇവൾ എന്റെ കൂടെ വരികയാണെന്ന് പറഞ്ഞ് നിൽക്കുകയാണ്, അതുകൊണ്ട് ഞാൻ ടിക്കറ്റൊക്കെ എടുത്തിട്ടുണ്ടെന്ന് ദിലീപ് പറയുമ്പോൾ എന്നാൽ അവളെ ഇങ്ങോട്ടേക്ക് കൊണ്ടുപോര് എന്നായിരുന്നു കാവ്യയുടെ മറുപടി. മാമാട്ടിക്ക് കൂടെ കളിക്കാൻ ഒരു കൂട്ടുകാരിയായെന്നും ദിലീപ് പറഞ്ഞു. ഒപ്പം മാമാട്ടിയെ വിളിച്ച് കാണിച്ചു കൊടുക്കുകയും ചെയ്തിരിക്കുന്നു. വിവാഹം കഴിഞ്ഞ് 10 വർഷത്തിന് ശേഷം ദിലീപ് കാവ്യ പ്രണയം ഇങ്ങനെയാണെന്ന് പറഞ്ഞാണ് ഈ വീഡിയോ വൈറലാകുന്നത്. മാത്രമല്ല, ഇരുവരും ഒരേ രീതിയിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുകയും തമാശയോടെ സംസാരിക്കുകയും ചെയ്യുന്നവരാണ്.